നമസ്കാരം എല്ലാവർക്കും iva malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നിവിടെ നോക്കാൻ വേണ്ടി പോകുന്ന ടോപ്പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ദൈവം നമുക്കായി നീട്ടി വെച്ചിരിക്കുന്ന, നമുക്കായി കരുതി വെച്ചിരിക്കുന്ന ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ നിർഭാഗ്യങ്ങൾ, ഇവയൊക്കെ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. അതിനായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, യൂണിവേഴ്സ് നമുക്ക് എന്ത് മെസ്സേജാണ് തരുന്നത്, അപ്പം ഇതാണ് ഇന്ന് നമ്മളിവിടെ നോക്കുന്ന ടോപ്പിക് കേട്ടോ. അപ്പം ഞാൻ രണ്ട് പൈൽസായിട്ടാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഒന്ന് ബ്ലൂ കളറും ഒന്ന് യെല്ലോ കളറുമാണ്. അപ്പം നിങ്ങൾ നല്ല പോസിറ്റീവായിട്ടിരിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഏത് കളറിലേക്കാണ് അട്രാക്റ്റീവ് ആവുന്നത് ആ കളർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പം ആദ്യം തന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, എൻ്റെ പുതിയ ചാനലാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ, ആകുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, ഈ റീഡിങ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും കമൻറ്റും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിനി ബ്ലൂ കളർ സെലക്ട് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പം ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ അടുത്ത് പറയാനുള്ളത്, നിങ്ങൾക്ക് പുതിയൊരു തുടക്കമാണ്. ഓക്കെ, നിങ്ങൾ ഈ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ സക്സസ്സിലേക്ക് പോവുകയാണ്, നിങ്ങളുടെ പ്രയത്നങ്ങൾക്കൊക്കെ ഒരു ഫലം ഉണ്ടാവുകയാണ്, നിങ്ങൾക്ക് ആഘോഷങ്ങൾ വരികയാണ്, നിങ്ങളുടെ ലവ്, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് കിട്ടുകയാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ മനോഹരമായിട്ടുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് ഈ ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട്, നിങ്ങൾ ഈ കഴിഞ്ഞ വർഷം, ഈ ഈ വർഷം നിങ്ങൾക്ക് നിങ്ങൾ ഒരുപാട് ആൻസൈറ്റിയിലൂടെയും അതേപോലെ തന്നെ നിങ്ങൾ ഭയങ്കര പ്രതിസന്ധികളിലൂടെയും നിങ്ങൾക്കൊന്നും സക്സസ് ആവാതെ നിങ്ങൾ സ്റ്റക്കായിട്ടൊക്കെ നിന്നിട്ടുണ്ടാകാം. എന്താണ് എൻ്റെ മുന്നിൽ നടക്കുന്നതെന്ന് അറിയാതെയുള്ളൊരു നിപ്പ്, എന്തൊക്കെ ഇത് എനിക്ക് സന്തോഷം കിട്ടുന്നില്ലല്ലോ. നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ തെറ്റിദ്ധാരണകൾ, നിങ്ങൾ തമ്മിൽ പരസ്പരം ചേരുന്നില്ല, നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ നിങ്ങളുടെ പാസ്റ്റിലത്തെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷൻ. നിങ്ങളുടെ ജോലീൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊന്നും സക്സസ് കിട്ടുന്നില്ല, ഫിനാൻഷ്യലി നിങ്ങൾ സ്റ്റേബിൾ ആകുന്നില്ല, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ദൈവം നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത് ഒരു പുതിയ തുടക്കമാണ്.
നിങ്ങളുടെ ചിന്താഗതി മാറുകയാണ്. നിങ്ങൾ ഇത്രയും നാളും സെഡായിട്ടിരുന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ചേഞ്ച് ആകുകയാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങൾ വിചാരിച്ചൊരു ജോലി, നിങ്ങൾക്ക് നിങ്ങൾ എന്തിനു വേണ്ടി പ്രയത്നിക്കുന്നു അതിന് ഫലം. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊക്കെ മനോഹരമായിട്ടുള്ളൊരു വർഷം. നിങ്ങൾക്ക് ഇത്രയും നാൾ സന്തോഷം കിട്ടിയില്ലെങ്കിൽ സന്തോഷത്തോടെ. ഇനി മാരേജ് നടക്കാത്തവർക്ക് എന്താ പറയുക, ഒരു ഒരു ഫാമിലി സമ്മതിക്കുന്നില്ല നിങ്ങൾക്ക്, നിങ്ങളുടെ ഇടയിൽ ഒരു ഫാമിലി ഇഷ് ഒരു ഫാമിലി ഇങ്ങനെ തടസ്സമായിട്ട് നിൽക്കുകയാണ് നിങ്ങളുടെ കല്യാണത്തിന്. അപ്പം അങ്ങനെയൊക്കെയുള്ളവർക്ക് മാരേജ് നടക്കുന്നു. പിന്നെ എന്താണ്, നിങ്ങൾക്ക് ആഘോഷങ്ങൾ വരികയാണ് നിങ്ങളുടെ കുടുംബത്തിൽ. നിങ്ങളുടെ കുടുംബത്തിലാകാം, ഇല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിലാകാം. നിങ്ങൾക്ക് ആഘോഷങ്ങൾ വരികയാണ്, നിങ്ങൾ യാത്രകൾ പോവുകയാണ്, നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരുപാട് പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്ക് വരികയാണ്. നിങ്ങൾ തന്നെ തീരുമാനിക്കുന്നുണ്ട് ഇങ്ങനെ ഇരുന്നാൽ ശരിയാകില്ല, നിങ്ങളുടെ മനസ്സിൽ ചിന്താഗതി മാറുകയാണ്. ഓക്കെ, അപ്പം ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രമിക്കണം. നിങ്ങൾ നിങ്ങൾക്ക് ഇനിയും പ്രതിസന്ധികൾ നമുക്കുണ്ടാകും, എപ്പോഴും നമുക്കൊരിക്കലും ഹാപ്പിനെസ് ഉണ്ടാവില്ല. മുന്നിൽ എന്ത് പ്രതിസന്ധികൾ വന്നിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്യുക, ശ്രമിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ശ്രമിക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങൾക്ക് ഫലം കിട്ടുന്നു എന്നാണ്. നിങ്ങൾക്ക് സക്സസ് ആണ്. കാരണം നിങ്ങൾക്കിവിടെ സക്സസ് ആണ്. നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ ഒരു കാര്യം തുടങ്ങിയിട്ട് എന്താ പറയുക, കുറച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു മടി വരും. അപ്പം നിങ്ങൾ അങ്ങനെ മടിച്ച് നിൽക്കാതിരിക്കുക, ഒരിക്കലും മടിച്ച് നിൽക്കാതിരിക്കുക. കാരണം രണ്ട് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കത് സക്സസ്സിലേക്ക് പോകുന്ന കാര്യമായിരിക്കാം. ഓക്കെ, പിന്നെ ഈ സിംഗിളായിട്ടൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ അവരുടെ ലൈഫിലേക്ക് പുതിയ പുതിയ നിങ്ങളെ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തികൾ, നിങ്ങൾക്ക് സന്തോഷം തരാൻ പറ്റുന്ന വ്യക്തികൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരികയാണ്. ദൈവം അനുഗ്രഹിച്ചിട്ടുള്ളൊരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എന്ന് പറയുന്നത്. ആർക്ക്? ഈ ഒരു ഫസ്റ്റ് പൈല് സെലക്ട് ചെയ്തവർക്ക്. ഓക്കെ, അപ്പം എന്താ പറയുക, നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ശ്രമിക്കുക, പോസിറ്റീവായിരിക്കുക, എപ്പോഴും പോസിറ്റീവായിരിക്കുക. ഓക്കെ, അപ്പം ഫസ്റ്റ് പൈല് ചൂസ് ചെയ്തവരുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് സെക്കൻഡ് പൈല് ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോവാം. നിങ്ങൾ നല്ല പോസിറ്റീവ് എനർജിയിലിരിക്കുക കേട്ടോ, നല്ല പോസിറ്റീവ് എനർജിയിലിരിക്കുക. അപ്പം സെക്കൻഡ് പൈല് ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകുമ്പം ശരിക്കും പറയുകയാണെങ്കിൽ രണ്ട് കാർഡും എന്താ പറയുക, രണ്ട് റീഡിങ്ങും വളരെ സന്തോഷകരമായിട്ടുള്ള റീഡിങ്സാണ് കേട്ടോ. ഇത് സെലക്ട് ചെയ്ത് കിട്ടിയത് നിങ്ങൾ ഈ ഒരു പൈല് ചൂസ് ചെയ്തവർക്കായിട്ട് ദൈവം കരുതി വച്ചിരിക്കുന്നത് വ്യക്തിപരമായിട്ടുള്ളൊരു നല്ല ഉയർച്ച നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നാണ് പറയുന്നത്. വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഉയർച്ച സംഭവിക്കുന്നു. മജീഷ്യൻ കാർഡ്, സ്ട്രെങ്ത് കാർഡ് ഉണ്ടോ? അപ്പം അതേപോലെ സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ശരിക്കും സമൂഹത്തിൽ അറിയപ്പെടുന്നൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. ഏതെങ്കിലുമൊക്കെ രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരാൽ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയായിട്ട് മാറും. അത് മാത്രമല്ല, ദൈവികമായിട്ട് നിങ്ങളൊരു പ്രൊട്ടക്ഷനിൽ പ്രൊട്ടക്ഷൻ ദൈവികമായിട്ട് നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ഉണ്ടെന്ന് നിങ്ങൾ കൂടുതലായിട്ട് കൂടുതലായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നൊരു വർഷമാണിത്. നിങ്ങൾക്ക് കൂടുതലായിട്ട് അനുഭവപ്പെടും നിങ്ങൾക്ക് ദൈവിക പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നുള്ളത്. ചിലപ്പോൾ നിങ്ങൾ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്നവരായിരിക്കാം, നല്ല രീതിക്ക് പ്രാർത്ഥിക്കുന്നവരൊക്കെ ആയിരിക്കാം. അപ്പം ഇവിടെ മജീഷ്യൻ കാർഡ് വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് എന്ത് ആഗ്രഹിച്ചാലും നിങ്ങൾക്ക് ഈ ഒരു വർഷം നടക്കും. എന്ത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് നടക്കും. നടത്തിയെടുക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട്. കണ്ടോ, മജീഷ്യൻ കാർഡ് വന്നേക്കുന്നുണ്ടോ? ആ ഒരു കഴിവ്, ആ ഒരു പവർ നിങ്ങൾക്കുണ്ട്. ഓക്കെ, നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് യാത്രകൾ ഇപ്പം വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവരായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ടൂറ് പ്ലാൻ ചെയ്യുന്നവരായിരിക്കാം. നിങ്ങൾക്ക് ഈ വർഷം ഒന്നും നടന്നിട്ടുണ്ടാവില്ല, ഈ വർഷം നിങ്ങൾക്കൊരു സക്സസ്സും കിട്ടിയിട്ടുണ്ടാവില്ല, വിചാരിക്കുന്ന ഒന്നും നടന്നിട്ടുണ്ടാവില്ലായിരിക്കാം. കുറേ ചിലപ്പോൾ മെഡിറ്റേഷൻസ് ഒരുപാട് ചെയ്യുന്നുണ്ടാവായിരിക്കാം, പ്രാർത്ഥിക്കുന്നുണ്ടാവും, പക്ഷെ നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെയുള്ളവർക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാലില് നിങ്ങൾ വ്യക്തിപരമായിട്ട് നല്ലൊരു ഉയർച്ചയാണ് നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട്. എടുത്തു പറയാണ് ഞാനത്. എന്താ നല്ലൊരു കാർഡാണ്, പോസിറ്റീവ് കാർഡാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ട്. നിങ്ങളൊരു മാന്ത്രികനെ പോലെ തന്നെയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിച്ച കാര്യം, ആഗ്രഹിച്ച ജോലി ആയിക്കോട്ടെ, ഇപ്പം റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിൽ ആഗ്രഹിച്ചൊരു വ്യക്തി ആയിക്കോട്ടെ, എല്ലാം നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, പക്ഷേങ്കിൽ ഇവിടെ യൂണിവേഴ്സ് തരുന്നൊരു മെസ്സേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ തരണം ചെയ്യേണ്ടി വരും. നിങ്ങളുടെ മുന്നിലേക്ക് എന്താ പറയുക, ചിലപ്പോൾ നിങ്ങൾക്ക് സങ്കടമുണ്ടായേക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മടി ഉണ്ടായേക്കാം, ഇങ്ങനെ വിശ്വാസം, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വിശ്വാസക്കുറവുണ്ടാവും. അതായത് നമ്മൾക്കൊരു കാര്യം നടക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ കിട്ടില്ല. നമ്മൾ അതിനുവേണ്ടി പ്രയത്നിക്കണം, നമ്മൾ നമ്മൾ കുറച്ച് അധ്വാനിക്കണം. അപ്പം രണ്ട് ദിവസം കൊണ്ട് തന്നെ നടന്നില്ലെങ്കിൽ പെട്ടെന്ന് തളർന്നു പോകുക, എനിക്കിത് കിട്ടില്ല എന്നുള്ള വിശ്വാസക്കുറവ്, അങ്ങനെയൊക്കെ ഒരു അങ്ങനെ ഒരു സാധ്യതയുണ്ട് നിങ്ങൾക്ക്. നിങ്ങളുടെ സ്വഭാവം അനുസരിച്ച് അങ്ങനെയൊരു ഇതുണ്ട്. അപ്പം അങ്ങനെ ഒരിക്കലും ചിന്തിക്കാതിരിക്കുക, എനിക്കിത് കിട്ടും എന്നുള്ള വിശ്വാസത്തിൽ തന്നെ പോവുക. കാരണം നിങ്ങൾക്കത് കിട്ടും, നിങ്ങൾക്ക് ലഭിക്കും, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ വെറുതെ കിട്ടില്ല. നിങ്ങൾ ഇപ്പോൾ എടുക്കുന്ന ഈ എഫേർട്ട് ഉണ്ടല്ലോ, അതിനെക്കാട്ടി കുറച്ചും കൂടി നന്നായിട്ട് കുറച്ചും കൂടി പ്ലാൻ ചെയ്യുക, കുറച്ചും കൂടി നന്നായിട്ട് സ്വപ്നങ്ങൾ കാണുക, നന്നായിട്ട് കുറച്ചും കൂടി നന്നായിട്ട് നിങ്ങൾ പ്രയത്നിക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നവരാണ്. ഓക്കെ, അപ്പം എന്താ പറയുക, ഈ ഒരു കാർഡ് എടുത്തവരടുത്ത് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു പേഴ്സൺ പേഴ്സണാണ് രണ്ടായിരത്തി ഇരുപത്തി നാലില്. ആദ്യത്തെ പൈലും അങ്ങനെ തന്നെയാണ്. പക്ഷെങ്കിൽ ഇവിടെ എന്താ പറയുക, നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നവരാണ് നിങ്ങൾ. അതിനുവേണ്ടി നല്ല രീതിക്ക് തന്നെ നിങ്ങൾ എഫേർട്ട് എടുക്കണമെന്ന് മാത്രമാണ് യൂണിവേഴ്സ് പറയുന്നത്. കാരണം നിങ്ങൾക്കതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് എന്താ പറയുക, ആൻസൈറ്റി, വിശ്വാസക്കുറവ്, അതുപോലെ തന്നെ ഫിയേഴ്സ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നിങ്ങളെ പരീക്ഷിക്കും യൂണിവേഴ്സ്, നിങ്ങളെ പരീക്ഷിക്കും. അതുമാത്രമല്ല, നമ്മൾക്ക് എന്ത് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അത് പെട്ടെന്ന് തന്നെ നേടിയെടുക്കാൻ സാധിച്ചു എന്ന് വരില്ല, നമുക്ക് കുറച്ച് ടൈം എടുക്കും. പക്ഷെങ്കിൽ നമ്മൾ അതിനുള്ള എഫേർട്ട് നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുക. ഒരു ചെടി നട്ടു എന്ന് കരുതിയിട്ട്, ഒരു വിത്ത് നമ്മൾ നട്ടു എന്ന് കരുതിയിട്ട് അത് ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസം തന്നെ ഒരിക്കലും മുളച്ചു വരില്ല. നമ്മളതിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നു, അപ്പോഴാണ് അതൊന്ന് തളിർത്ത് വരിക. അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ എഫേർട്ട് എടുക്കുക, നന്നായിട്ട് എഫേർട്ട് എടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾക്കത് ലഭിക്കും. നിങ്ങളൊരു മാന്ത്രികനെ പോലെയാണ്, മാന്ത്രികനാണ് എന്നല്ല, മാന്ത്രികനെ പോലെയാണ്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ജോലിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു പൊസിഷനാണ് വിചാരിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. പിന്നെ ഈ വീടുകളൊക്കെ എന്താ പറയുക, വീടില്ലാതെ കഷ്ടപ്പെട്ടവരായിരിക്കാം, ചിലപ്പോൾ സ്വന്തമായിട്ട് വീട് വേണമെന്ന് ആഗ്രഹിച്ചവരായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് വീടുകൾ കിട്ടുന്നു, ലഭിക്കുന്നു. പിന്നെ അതേപോലെ തന്നെ ഈ എന്തെങ്കിലും ഇങ്ങനെ ഈ സിനിമകളിലും അതേപോലെ തന്നെ ഇങ്ങനെ അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഫേമസ് ആകണം അങ്ങനെയൊക്കെ ആഗ്രഹിച്ചവരുണ്ടാവുമല്ലോ, അവർ അവരൊക്കെ അറിയപ്പെടുന്നു, അവരൊക്കെ ഫേമസ് ആകുകയാണ്. അതേപോലെ നിങ്ങൾക്കിവിടെ മെയിനായിട്ടും കാണാൻ കഴിയുന്നത് യാത്രയാണ്. യാത്ര, നിങ്ങൾ യാത്ര പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ബിസിനസ് ജോലിയുടെ കാര്യത്തിൽ നിങ്ങൾ യാത്ര പോകാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കത് സാധിക്കും. ചിലപ്പം നിങ്ങളുടെ ഒരു ജീവിതത്തിൻ്റെ വഴിത്തിരിവെന്ന് പറയുന്നത് അവിടെയായിരിക്കും. അവിടെ വെച്ചിട്ടായിരിക്കും നിങ്ങൾ മറ്റുള്ളവരാൽ അറിയപ്പെടുന്നത്. ഓക്കെ, യൂണിവേഴ്സ് പറയുന്ന ഒരേ ഒരു കാര്യം ഇതാണ്, നിങ്ങൾ നന്നായിട്ട് ഇപ്പോൾ എടുക്കുന്നതിനേക്കാളും കൂടുതൽ എഫേർട്ട് നിങ്ങൾ എടുക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ ഓൾഡ് ഫ്രണ്ട്സിനെയൊക്കെ നിങ്ങൾ മീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്, ഓൾഡ് ഫ്രണ്ട്സിനെ. അപ്പം എന്താ പറയുക, നിങ്ങൾ ആരുടെടുത്തെങ്കിലുമൊക്കെ ദേഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ശത്രുതയുള്ളവരുണ്ടെങ്കിൽ അതൊക്കെ മനസ്സിൽ നിന്ന് മായ്ച്ച് കളയുക. ഭയങ്കര പോസിറ്റീവായിട്ട്, കഴിഞ്ഞത് കഴിഞ്ഞു, അത് ഇനി നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മായ്ച്ച് കളയുക. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിലായിക്കോട്ടെ, ഇപ്പം നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ എക്സ് ലവർ ആയിക്കോട്ടെ, അവർ ചെയ്ത കാര്യങ്ങളൊക്കെ മറക്കുക. ഓക്കെ, എന്താ പറയുക, അപ്പം നിങ്ങളിലേക്ക് നല്ലൊരു സന്തോഷം തന്നെയാണ്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നേടാൻ പോവുകയാണ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി നാലില്. അതാണ് നിങ്ങൾക്കായി ദൈവം നീട്ടി വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ ഭാഗം എപ്പോഴും എന്താ പറയുക, ശരിയായി ചെയ്യുക, എഫേർട്ട് എടുക്കുക, നന്നായിട്ട് എഫേർട്ട് എടുക്കുക.
ആരെയും നിങ്ങൾ തള്ളി തള്ളിക്കളയാതിരിക്കുക, സ്നേഹിക്കുക, എല്ലാവരെയും സ്നേഹിക്കുക, നല്ല സ്നേഹത്തോടെ പെരുമാറുക. പിന്നെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്ക് എന്താ പറയുക, നിങ്ങൾക്ക് കിട്ട കിട്ടാതാവും ചിലപ്പം. അപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ആരുടെ ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ, സ്നേഹത്തോടെ പെരുമ പെരുമാറുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെയൊക്കെ നല്ല രീതിക്ക് ട്രീറ്റ് ചെയ്യുക, നല്ല സ്നേഹത്തിൽ പെരുമാറുക അവരുടെ അടുത്ത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ വിചാരിക്കണം, ഇവിടെ വേറെ ആരും വിചാരിച്ചിട്ട് കാര്യമില്ല, നിങ്ങൾ തന്നെ വിചാരിക്കണം. നിങ്ങൾ നല്ല രീതിക്ക് സ്നേഹത്തോടൊക്കെ പെരുമാറി നിങ്ങൾക്ക് തന്നെ അത് നിങ്ങൾക്ക് തന്നെ സാധിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ കൊണ്ട് നിങ്ങൾ തന്നെ വിചാരിച്ച് നേടണം എന്നാണ് പറയുന്നത്. അതിനുള്ള പവർ നിങ്ങൾക്കുണ്ട്, സ്വന്തമായി നേടാനുള്ള പവർ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്കപ്പം യൂണിവേഴ്സ് തരും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങും ഇത്രയേ ഉള്ളൂ കേട്ടോ. രണ്ട് പൈലും നല്ല ഹാപ്പിനെസ് തന്നെയാണ് തന്നത്. അപ്പം എന്താ പറയുക, നിങ്ങളുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു റീഡിങ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ ഈ ഭാഗ്യങ്ങളൊക്കെ നമ്മളിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കയറിയിട്ടൊന്ന് thank you universe എന്ന് പറഞ്ഞിട്ടൊന്ന് മെസ്സേജ് ഇടുക. അപ്പം എന്താ പറയുക, ഒരു പോസിറ്റീവാണത്, ഒരു പോസിറ്റീവ് എനർജിയാണത്. നമുക്ക് നമ്മൾക്ക് എപ്പോഴും നമ്മൾ പോസിറ്റീവ് എനർജി ആയിരിക്കണം, ഒരിക്കലും നെഗറ്റീവിനെ നമ്മൾ വിളിച്ചു വരുത്താൻ പാടില്ല. കാരണം നമ്മൾ കൊടുക്കുന്ന എനർജി നമ്മൾക്ക് തിരിച്ചു കിട്ടും. ഓക്കെ, അപ്പം കമൻറ്റ് ബോക്സിൽ കയറി ഒന്ന് thank you universe എന്ന് പറഞ്ഞ് മെസ്സേജ് ഇടുക. നിങ്ങൾക്ക് പിന്നെ പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർ ഉറപ്പായിട്ടൊന്ന് കമൻറ്റ് ചെയ്യണം. കാരണം ഞാൻ ഇപ്പം ഈ ഒരു ചാനലിൽ തുടങ്ങിയിട്ടേ ഉള്ളൂ, ആളുകളിലേക്ക് എത്താനായിട്ടില്ല. പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ പോലും ഞാൻ ഒരുപാട് പേയ്മെൻറ്റ് ഞാൻ വലിയ പേയ്മെൻറ്റൊന്നും എടുക്കില്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും വാട്സപ്പ് നമ്പർ കൊടുക്കുന്നതാണ്. നിങ്ങളപ്പം എന്താ ചെയ്യേണ്ടത്, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, അതുപോലെ ലൈക്കും കൂടെ ചെയ്തേക്കുക കേട്ടോ.